എത്ര മണിക്കൂറാന്നുള്ളത് അപ്പടെ ഡയറിയിൽ നോക്കിയാൽ അറിയാവുള്ളൂ. ഒരു ദിവസം അവർ എട്ട് മണിക്കൂറാണ് വെട്ടണത്. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ റേറ്റ്
പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഇത്തരത്തിലൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ടേ.
തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തെങ്ങും തൈയോളം മാത്തുച്ചേട്ടനുള്ളപ്പം വെച്ചതാണ്.
ഉം.
പക്ഷേ പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണ മുതലല്ലേ അത് നമ്മുടെ കയ്യിലിരിക്കണത്, നമുക്കൊരു ബലമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു.
ഈ ചൈനീസ് ഓറഞ്ചിന് എന്ത് വളം ഇടണേന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഇനി പറമ്പിക്കട അമ്മയ്ക്ക് ബോള് കളിക്കാം.
ബോള് കളിക്കാം. അത് വേനൽക്കാലത്ത് ഒരിക്കലും ചെയ്യാത്ത ഒരു പണി ചെയ്ത അത് കത്തിക്കരിഞ്ഞ് മുഴുവൻ പോയി. എന്തോരം വെള്ളം ഒഴിച്ചിട്ടും
പറമ്പ് വെളുപ്പിച്ചപ്പോൾ കയ്യും വെളുത്തു.
അത് ശരി, അത് നല്ല കേമന അവിടെ നിൽക്കണത്.
അമന.
രണ്ടാൾ പൊക്കായി. ഇതേ വാഴത്തോപ്പ് വെട്ടി ക്ലീൻ ആക്കി. ഓഗസ്റ്റ് മാസം ആദ്യം നമ്മൾ പറമ്പിൽ എത്ര മണിക്കൂറാന്നുള്ളത് അപ്പടെ ഡയറിയിൽ നോക്കിയാൽ അറിയാവുള്ളൂ.
ഉം.
ഞാൻ എഴുതാറില്ല കേട്ടോ. എത്ര മണിക്കൂർ നിർത്തി നമ്മുടെ വീടും ചുറ്റും പുറവും പരിസരവും ഒന്ന് ആ മഴയുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് തെളിച്ചതാണ് ഓഗസ്റ്റ്. അപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ നാലാം മാസം.
ഉം.
ഇന്നലെ വെട്ടാൻ വന്നപ്പോൾ അവർ തന്നെ ഇങ്ങനെ പറഞ്ഞു നാല് മാസം ആയുള്ളൂ വെട്ടിയിട്ടെന്ന്.
ആ.
അപ്പം ഇനിയിപ്പം ക്രിസ്തുമസ്, പെരുന്നാൾ, പള്ളിയിൽ നമ്മുടെ പെരുന്നാൾ, ന്യൂ ഇയർ ഒക്കെ വരണത് കൊണ്ട് ഇത്തവണ കുറച്ചധികം അങ്ങ് വെട്ടിച്ചു. പിന്നെ വേനലിലേക്ക് വരുവാന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ ഇടയ്ക്ക് മഴ വന്നു കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ട് ആർത്ത് പുല്ല് വരും. അപ്പം നമ്മൾ ഇത്തവണ വെട്ടിച്ചത് ഞാൻ പറയാം, ചൊവ്വ അല്ല ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസം.
ഉം.
ഒരു ദിവസം അവർ എട്ട് മണിക്കൂറാണ് വെട്ടണത്. എട്ട് മണിക്കൂർ വെട്ടും. അതായത് ശരിക്കും എട്ട് മണിക്കൂറല്ല, ഒമ്പതര മണിക്കൂർ വെട്ടും. അതായത് രാവിലെ ഏഴരയ്ക്ക് സ്റ്റാൻഡിൽ വരും, നമുക്കിവിടെ വീട്ടിൽ വരും. എന്നിട്ട് അരമണിക്കൂർ അവർ ടീ ബ്രേക്കിനെടുക്കും കാലത്തത്തെ.
<laughs>
ഉച്ചയ്ക്ക് വൺ അവർ, ഒരു മണിക്കൂർ അവർ മീൽസിൻ്റെ ടൈമിലും റെസ്റ്റ് ചെയ്യാനെടുക്കും. കാരണം മെഷീനും പിന്നെ ചൂടാവൂലേ കണ്ടിന്യൂസ്. പിന്നെ വൈകുന്നേരം അഞ്ചഞ്ചരയ്ക്ക് നിർത്തും. ഒരു ദിവസം നമ്മൾക്ക് അവർ വെട്ടിത്തരണ ടൈം എട്ട് മണിക്കൂറാണ്. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ റേറ്റ് നാനൂറ് രൂപയാട്ടോ.
ആ.
നമ്മൾ സ്ഥിര സ്ഥിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് കൊല്ലമായിട്ട് ആ പുള്ളീനെ തന്നെയാണ് വിളിച്ച് വെട്ടിക്കാറ്. ഇവിടെ ഒരു പുല്ലുവെട്ട് മെഷീൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വെച്ച് വെട്ടിക്കൊണ്ട് ബാക്കിൽ തൂക്കിയിട്ട് വെട്ടിക്കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അപ്പം അത് വിൽക്കുക ചെയ്തത്. ഈ ഈ പുള്ളിക്ക് തന്നെ കൊടുത്തതാണ്. അപ്പം വിൽ വിറ്റതാട്ടോ, പൈസയ്ക്ക് കൊടുത്തതാ. അപ്പം അവരെ വിളിച്ച് വെട്ടിക്കും. അപ്പം നീ ഇനി ഇവിടെ നിന്ന് വെയിലത്തേക്ക് പോകണ്ട, വാഴത്തോപ്പ് ക്ലിയർ ആയിട്ടൊന്ന് കാണാം. ആദ്യം വാഴത്തോപ്പിൻ്റെ ഭാഗം പിടിച്ചു, എന്നിട്ട് മറ്റു ഭാഗങ്ങൾ കാണിക്കാം.
ഉം. അപ്പൊ എത്ര രൂപയായിന്ന് പറ.
രൂപയായത് പത്ത്, ഞാൻ പറഞ്ഞില്ലേ എട്ട് മണിക്കൂർ ഒരു ദിവസം വെച്ച് മൂന്ന് ദിവസമായപ്പോൾ എൺമൂന്ന് ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ ഒരു മണിക്കൂറിന് നാനൂറ് രൂപ.
ആ.
അപ്പോൾ കൂട്ടി പറഞ്ഞോ ഒമ്പത് അറുന്നൂറ്,
ആ.
പത്തി താഴെ ഒമ്പത് അറുന്നൂറ്, മൂന്ന് ഇരുന്നൂറാണ് ഒരു ദിവസത്തെ കൂലി.
<chuckles> ഒ- ഉം.
അങ്ങനെ മൂന്ന് ദിവസം.
ആ.
<chuckles>
അതാണ് പുല്ലുവെട്ടിൻ്റെ. പിന്നെ
ഇതാണ് പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഇത്തരത്തിലൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ടേ.
പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിൽ നമ്മൾ മറ്റനുഭവങ്ങൾ അങ്ങനെയില്ല. കുറച്ച് തെങ്ങുണ്ട്, പിന്നെ പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ ഒരുപാട് തേക്ക്, ആഞ്ഞിലി അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് നിൽക്കണത്. തെങ്ങുകൾ രണ്ടാമത് റീപ്ലാന്റ് ചെയ്തൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പഴയ തെങ്ങുകളൊക്കെ ഇങ്ങനെ പഴ ഇങ്ങനെ ഇതായി കഴിഞ്ഞപ്പോൾ കുറേ തെങ്ങുകൾ വെച്ചു. ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തെങ്ങും തൈയോളം മാത്തുച്ചേട്ടനുള്ളപ്പം വെച്ചതാണ്.
ഉം.
പക്ഷേ അതിലൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു പത്ത് മുപ്പത് തെങ്ങൊഴികെ ബാക്കിയെല്ലാം ഈ ചെല്ലി കയറും, മണ്ട കുത്തിപ്പോവും, അങ്ങനെയൊക്കെ ചെയ്തിങ്ങനെ നാശങ്ങൾ സംഭവിച്ചത് കാരണം തെങ്ങും തൈ വെക്കാൻ മടിയാണ്.
<chuckles>
പിന്നെ പറമ്പിൽ റബ്ബർ വെക്കണതിനോട് ഇവിടെ താല്പര്യമില്ല. അപ്പം ഇതൊക്കെയാണ്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ കൊടുത്ത് ചെയ്യിക്കാന്നോർത്തപ്പോൾ അതിനിപ്പം ചെയ്യാൻ പാർട്ടികളില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പറമ്പിങ്ങനെ ഇട്ടേക്കണത്. പറമ്പിങ്ങനെ നിലനിർത്താനാണ് ആഗ്രഹം, അതുകൊണ്ടാണ് പറമ്പിങ്ങനെ ഇട്ടേക്കണത്. പിന്നെ തേക്കൊക്കെ അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബം പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണ മുതലല്ലേ, അത് നമ്മുടെ കയ്യിലിരിക്കണത് നമുക്കൊരു ബലമല്ലേ എപ്പോഴും തീർച്ചയായിട്ടും. അപ്പം വാഴയൊക്കെ വെക്കുമ്പോൾ വെട്ടി വെക്കും, അത് കഴിയുമ്പോൾ ഇതുപോലെ പുല്ല് കയറും.
ഉം.
അപ്പം പിന്നെ അടുത്ത വീട്ടിലുള്ളവർ പുല്ല് ചെത്താൻ വരും. അവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളവരുടെ അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ പണ്ട് പശുവിനെ കെട്ടിക്കോളാൻ പറഞ്ഞ് കെട്ടുമായിരുന്നു. പിന്നെ മതിൽ കെട്ടിക്കഴിഞ്ഞപ്പോൾ കെട്ടാൻ പറ്റുമല്ലോ, മതിൽ ചുറ്റും കോമ്പൗണ്ട് വാളായി കഴിയുമ്പോൾ പിന്നെ കയറ്റി കെട്ടാൻ പറ്റൂല. അപ്പം അവരോട് ഇടയ്ക്ക് പറയും വന്ന് പുല്ല് ചെത്തിക്കൊണ്ട് പോകും, ആവശ്യമുള്ളത് ചെത്തിക്കൊണ്ട് പോകുമെന്ന് പറയാറുണ്ട്. അവർ വന്ന് അവർക്ക് ആവശ്യമുള്ളത് കൈച്ചെത്തി ചെത്തിക്കൊണ്ട് പോകും ഇടയ്ക്കൊക്കെ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിങ്ങനെ ആയതുകൊണ്ട് വളഞ്ഞു ചുറ്റി ഫ്രണ്ടിൽ കൂടെ വന്നം.
ഉം.
അപ്പം മറ്റേ അവരുടെ സൈഡിൽ നിന്ന് അവർക്ക് കയറായിരുന്നു, ഈട് ചുമ്മാ മണ്ണീടായിരുന്നു. അപ്പം ഇപ്പം അത് പറ്റൂലാത്തതുകൊണ്ട് പിന്നെ അവർ പിന്നെ പശുവിനെ കൊണ്ടേ കെട്ടിക്കാറില്ല. എന്നാന്ന് വെച്ചാൽ അവിടെയൊക്കെ പല സംഗതികളും ഈ ഫലവൃക്ഷത്തൈകളും പലതും വാഴ പിന്നെ ഇഷ്ടം പോലെ പല സംഗതികളും ചെറിയ ചെറിയ സംഗതികളും നട്ടേക്കണമുണ്ട്. പറമ്പിൽ കയറ്റി കെട്ടിക്കാറില്ല കേട്ടോ. ഇതൊക്കെയാണ് അപ്പം നമ്മുടെ പറമ്പിൻ്റെ കാര്യങ്ങൾ. എല്ലാവരും എപ്പോഴും ചോദിക്കൂല ഇങ്ങനെ തരിശായി കിടക്കണ കാണുമ്പോൾ. നിങ്ങൾ പറഞ്ഞത് ഞാൻ അംഗീകരിച്ചു, ഇല്ലാന്ന് ഞാൻ പറയണില്ല. പറഞ്ഞില്ലേ റബ്ബർ വയ്ക്കാൻ താല്പര്യമില്ല, തെങ്ങിങ്ങനെ കേട് വന്ന് പോവുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ചില കൃഷികൾക്കൊക്കെ വേണ്ടി അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തന്നെ കസിൻസിൻ്റെ രണ്ട് മൂന്ന് പറമ്പ് ഏറ്റെടുത്തേക്കണം ഒരു മൂന്ന് വർഷത്തേക്ക് ഏതാണ്ട് അവർ ഈ വർഷം കൊണ്ട് അത് നിർത്തുവാന്ന് പറഞ്ഞു. കാരണം ഈ പണിയാൻ ആളെ കിട്ടാനില്ല.
ഉം.
അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണ വസ്തുവാണിത്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ നിലനിർത്തണമെന്നുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ അത് ഇതൊക്കെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അങ്ങനെ ഇട്ടേക്കണം. പിന്നെ പാ പാടമുണ്ട്. പറമ്പിൽ നിന്ന് ഡയറക്റ്റ് ഇറങ്ങണത് നമ്മുടെ പാടത്തേക്ക് തന്നെയാണ്. അതിനും ബുദ്ധിമുട്ടില്ല, ഡയറക്റ്റ് എൻട്രിയാണ്. പക്ഷേ അതുമെല്ലാം കൃഷിയില്ലാത്തത് കൊണ്ട് ആരാണ്ടൊക്കെ ചോദിച്ചായിരുന്നു നമ്മളോട് വയൽ കാണിക്കാവോന്ന്.
ആ ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല.
കാണിക്കാനൊന്നുമില്ല.
കൃഷിയൊന്നുമില്ലല്ലോ.
പറമ്പിൻ്റെ തിട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തന്നെ കണ്ടാ കിടക്കണത്. പിന്നെ നമ്മുടെ കണ്ടമുണ്ട്, പപ്പയുടെ ചേട്ടൻ്റെ കണ്ടമുണ്ട്, വല്യപ്പൻ്റെ മക്കളുടെ കണ്ടമുണ്ട്. അങ്ങനെ കണ്ടങ്ങൾ പാടത്ത് ഇഷ്ടം പോലെ പറമ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ കണ്ടം ഇഷ്ടം പോലെ നമ്മുടെ തന്നെ റിലേറ്റീവ്സിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പം പറമ്പിൻ്റെ വ്യൂ പിടിച്ചോ. അങ്ങേയറ്റത്ത് പടിഞ്ഞാറ് വശത്ത് വെയിൽ ആറുമ്പോൾ നമുക്ക് ഇപ്പം തീർ വെയിലാണ്. അല്ലെങ്കിൽ അരികു വഴി പോകണമെങ്കിൽ വേണമെങ്കിൽ പോവാം. ആ ഭാഗം മതിലിൻ്റെ അരികു വഴി ഒരു സൈഡ് വിട്ട് കംപ്ലീറ്റ് എൻഡ് വരെയും വെട്ടിച്ച്. അതാണ് ഇത്തവണ ഇത്രയും വെട്ടേണ്ടി വന്നത്.
ഉം.
പിന്നെ പറമ്പും അപ്പോൾ പറഞ്ഞു വേനൽ സമയമല്ലേ, അപ്പോൾ കുറച്ച് നാൾ ക്ലീനായിട്ട് കിടന്നോളൂ എന്നും പറഞ്ഞാണ് ഇത്തവണ കുറച്ച് കൂടുതൽ വെട്ടിച്ചത്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെക്കാളും കൂടുതൽ ടൈം ഇത്തവണ വെട്ടിക്കാനെടുത്തു.
ആ.
പുള്ളിക്ക് നാനൂറ് രൂപ തന്നെ പെർ അവർ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ദിവസം അങ്ങനെ വെട്ടിച്ചു.
റുണ്ട്.
വർഷത്തിൽ ഇപ്പം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്നാമത്തെ പ്രാവശ്യം വെട്ടണത്.
ആ.
ഞാൻ ആ പുള്ളിക്കാരൻ വന്നപ്പോൾ, സിജോ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പം നമ്മൾ നാലഞ്ച് മാസം ആയോ സിജോ എന്ന് ചോദിച്ചു. ഇല്ല ചേച്ചി, നാലാം മാസം ഇതെന്നോ. പുള്ളിക്ക് തന്നെ അറിയാം.
ആഹാ.
അപ്പം ഇവിടെ ഡയറിയിൽ എഴുതിയിടണമെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ നോക്കാറില്ല. ഞാനല്ല അതൊന്നും എഴുതിയിടുന്നത്, ഹസ്ബൻഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് അതൊക്കെ കണക്കും കാര്യങ്ങളും കൃത്യമായിട്ട് അത് പുല്ലുവെട്ടിൻ്റെ ഡേറ്റും അല്ലാതെ അത് ഡേറ്റ് എടുത്ത് നോക്കുമ്പോൾ അപ്പം വെട്ടണ ആൾക്ക് തന്നെ അറിയാം.
അപ്പൊ വർഷത്തില് മൂന്ന് തവണ പതിനായിരം വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ മുപ്പതിനായിരം രൂപയായി.
കഴിഞ്ഞ പ്രാവശ്യം ഏഴ് സംതിങ് ഏതാണ്ടായിരുന്നു.
ഉം.
അതിന് മുമ്പിലത്തെ പ്രാവശ്യം അതുപോലെയായിരുന്നു. ഇത്തവണ കൂടുതൽ വെട്ടിച്ച് എന്നാന്ന് വെച്ചാൽ വേനൽക്കാലമാണല്ലോ എന്ന് കരുതി ഇളഞ്ചിറയൊക്കെ വെട്ടിയിറക്കി താഴെ.
ആ.
അപ്പം അതിലൊക്കെ തേങ്ങ വീഴുമ്പോഴൊക്കെ എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ അപ്പ പറഞ്ഞു മഴ പെയ്യൂലെന്നുള്ള പ്രതീക്ഷയിലാണ് സിജോ നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
ഇത്തവണയാണ് പത്ത് രൂപ ഒമ്പത് അറുന്നൂറായത് കേട്ടോ.
എന്നാലും പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപയോളം വന്നു.
ആ അതൊക്കെ വരും. ആ വന്നു. അതൊക്കെയാണ് കാര്യങ്ങൾ. ആ ഏട്ടനെ ഞങ്ങൾ കണ്ടതല്ല, ഇനി പുള്ളി ഏട്ടനെ അവിടെ നിർത്തി.
ആ. നടന്നോ?
അല്ല ഇനി അങ്ങ് പോകണ്ട, ഇവിടെ നിന്ന് അങ്ങ് എടുത്തു. പിന്നെ വൃത്തിയായിട്ട് എടുക്കണമെങ്കിൽ വേണമെങ്കിൽ വൈകുന്നേരം എടുക്കണ്ട. ഇളഞ്ചിറയൊക്കെ വെട്ടിച്ചു. മിറാക്കിളിൻ്റെ അടുത്ത് ചെമ്പരത്തി ഷേഡ് കുത്തി ചെമ്പരത്തിയിൽ ഇപ്പോൾ പൂവായി.
ഉം.
ഞാൻ പറഞ്ഞത് കട്ട് ചെയ്യണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ചെമ്പരത്തി എപ്പോഴും കണ്ണിന് കുളിർമ തരും.
ഇനിയിപ്പോൾ വേനൽക്കാലം ആകുമ്പോഴേക്കും പഴങ്ങളുടെ ഉത്സവ കാലം വരാൻ പോവാണല്ലേ. കഴിഞ്ഞ വർഷം നമ്മുടെ പറമ്പിലുണ്ടായിട്ടുള്ള ചക്ക, മാങ്ങ, ചാമ്പയ്ക്ക എന്ന് തുടങ്ങി പല ഫ്രൂട്ട്സിൻ്റെയും കൂടെ ചേർത്ത് നമ്മളൊരു ഫ്രൂട്ട്സ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ ചെയ്യാൻ പറ്റുമോയെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം അല്ലേ.
അവിടെ നിന്നേ,
ആ, ഇത് ഞാൻ നട്ടതല്ലേ?
അത് നിനക്ക് വേണ്ടി.
<chuckles>
അവിടെയാ ലോങ് മൾബറി എവിടെ ഉണ്ടായിരുന്നു, ഉണങ്ങിയത് കൊണ്ട് പുള്ളി ആ ഭാഗം കട്ട് ചെയ്യിച്ചതാ.
ആ, ഞാനത് നോക്കി.
അതാ അതാണെന്ന് എൻ്റെ വിശ്വാസം.
ആ ആ ആ.
പുള്ളി പുള്ളി മുകൾ ഭാഗേ ഉണങ്ങിയത് കൊണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു.
ആ, അവിടെ ഒരെണ്ണം ഉണ്ടത്. ഉം ഉം ഉം. <coughs> ഉം.
ഒറീസക്കാരനാ വെട്ടണത്, സിജോൻ്റെ വെട്ടുകാരൻ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു.
<giggles>
അപ്പം ദേ ഇതാ ലോങ്ങാന്നാ എനിക്ക് തോന്നണത്. ദേ ഇത്, ദേ നിൻ്റെ ചൈനീസ് ഓറഞ്ച്, ദേ ഇത്
ഉം ഉം.
അപ്പം പുള്ളി പക്ഷേ അത് കുറേ ഉണങ്ങിയിട്ടുണ്ട്, കിട്ടുമോയെന്നറിയില്ല.
ഉം.
കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ നോബിയുടെ അടുത്ത് ലോങ്ങുണ്ട്.
ആ.
ഇതേ അപ്പം ഞാൻ പറഞ്ഞു ചൂട് നിർത്തിക്കോളാൻ. ഇതെല്ലാം ഉണക്കിയായിരുന്നു.
ഉം, ഉം.
ഈ വയറ് കയറി മുഴുവൻ ഉണങ്ങുവാന്നേ. ഇതുപോലെ നമ്മുടെ നമുക്ക് വൈകുന്നേരം പോവാം പടിഞ്ഞാറ് ഭാഗത്തുള്ള തന്നെ കിളിർത്ത കണിക്കൊന്ന രണ്ടാൾ പൊക്കായി.
അതെ അതെ. ആ.
പക്ഷേ മോൾഭാഗം ഉണങ്ങി നിൽക്കുക, ഇല കുറച്ച് ഇലയുണ്ട്.
അതെ അതെ അതെ.
അപ്പം ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണോട്ട് ഉണങ്ങിയത്, അല്ലെങ്കിൽ പിന്നെ അടിയിട്ട് ഉണക്ക് വരും.
ഉം.
ഞാൻ വെള്ളം ഒഴിക്കേണ്ടത് കാരണം.
ഈ ചൈനീസ് ഓറഞ്ചിന് എന്ത് വളം ഇടണേന്ന് ചിലർ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ വളമില്ല.
ചൈനീസ് ഓറഞ്ച്, ആ ചൈനീസ് ഓറഞ്ചിന് അപ്പം ഇട്ട് കൊടുക്കണത് ചുമ്മാ ഈ മഴ സീസണിൽ കുറച്ച് ചാണാപ്പൊടി ഇടും.
ഉം.
അത് കഴിഞ്ഞേച്ച് പിന്നെ ഈ കെമിക്കൽ ഒരു തരി ഇടും.
ആ.
അത്രയും മാത്രമേ ഇടാറുള്ളൂ, ആണ്ടിലൊരിക്കലൊക്കെ ഇടാറുള്ളൂ.
ഉഹും.
പക്ഷേ ഇത് <coughs> നീ മേടിച്ച തൈ നല്ല ഊരുള്ളതായിരുന്നു.
അതെ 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 അതെ.
ആ പുള്ളി വെട്ടിയപ്പോൾ പറയട്ടോ, സാർ നരകാണോ നരകാണോ എന്നായി ചോദിക്കുന്നത്.
<laughs> ആ.
ഇച്ചിരി വയറ് കിടപ്പുണ്ടങ്ങ് കൈ കൊണ്ട് പുള്ളി അതിലേക്ക് തൊടണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി തൊടൂല. പിന്നെ മെഷീനും കയറി അപ്പയുടെ അതിൽ ഇപ്പോഴും കിടപ്പുണ്ട്, ഇത്രയും വർഷമായിട്ടും.
ഉം, ഉം, ഉം. ഉം.
അതിൽ ചെയ്യ മുളകൊന്നും പോട്ടെ, അതിൽ പഴുത്ത് കിടപ്പുണ്ട്.
ഉം, ഉം.
താഴെ വരണം,
ഇനി പറമ്പിക്കട അമ്മയ്ക്ക് ഓടി നടക്കാലോ, ബോള് കളിക്കാം.
ഓടി നടക്കാം, ബോള് കളിക്കാം. ബാ, കുഴപ്ലാവിൻ്റെ ചോട്ടിലൊന്ന് പോയിച്ചു വരാം. ദേ നിൻ്റെ റംബൂട്ടാനല്ല ഒന്ന് ചെറിയ നീ കുരു കിളിപ്പിച്ചതാ ഇത്.
ആ. ഉം.
ഒന്ന് ഇതൊക്കെ കുരു കിളിപ്പിച്ചതാ.
ആ, ഇത് ഞാൻ പിടിക്കൂന്ന് വിചാരിച്ചതല്ല.
ആ പിന്നെ ദേ അവിടെ തന്നെ കിളിർത്ത് നീ നട്ട കിടന്നിയാണോ അത്?
അല്ല അല്ല, ഞാൻ നട്ടത് പിടിച്ചില്ലാന്ന് തോന്നുന്നു.
പിടിച്ചില്ല. ദേ ആ ആ അതവിടെ ഉണ്ട്.
പിന്നെ അരിനെല്ലിക്ക, അപ്പുറത്ത് അരിനെല്ലി.
ദേ രണ്ടാമത്തെ കുരു കിളിപ്പിച്ച, നീ തന്നെ കുരു കിളിപ്പിച്ചതാ, ഞാനല്ല.
ആ.
രണ്ട്. പിന്നെ ഇത് രണ്ടും ബഡ്ഡാട്ടോ, ഇത് രണ്ടും ബഡ്ഡാ, രണ്ട് വാരത്തേലായിട്ട്.
ആ.
ഈ അവക്കാഡോയ്ക്ക് ഒരു ചരിത്രമുണ്ട്.
<laughs>
വേറൊരു സാധനവും കൂടെ ഈ ഒപ്പം മേടിച്ചതായിരുന്നു ചെങ്ങോലപ്പാടത്ത് നഴ്സറി ഉള്ളപ്പം.
അതെ അതെ അതെ.
പക്ഷേ ആ സംഗതി കരിഞ്ഞു പോയി. ഈ അവക്കാഡോ ബഡ് അവക്കാഡോ ഇപ്പം പണ്ടേ കായുണ്ടായേനെ.
ഉം. ഉം.
ഇത് അപ്പം ഒരു പ്രാവശ്യം കരിയിലെ അടിച്ചിവിടെ എല്ലാം കൂടി കിടന്നത് വേനൽക്കാലത്ത് ഒരിക്കലും ചെയ്യാത്ത ഒരു പണി ചെയ്ത്.
ഉം.
വേനൽക്കാലത്ത് ഒരിക്കലും അപ്പം ചെയ്യണതല്ല. പതിനൊന്ന് പതിനൊന്നരയായപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തീയിടണ്ട, കാറ്റ് പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല തീയിടാന്നും പറഞ്ഞ് ഇവിടെ എല്ലാം മകഞ്ഞു കൂട്ടിയേച്ച് തീ അങ്ങ് ഇട്ടു.
ഉം.
പറ്റിയ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പാളി ചൂടല്ലേ വേനൽക്കാലത്ത്, വൈകുന്നേരം അല്ലാതെ ഒരിക്കലും തീയിട, അല്ലെങ്കിൽ കാലത്തെ തീയിടണം.
ആ. ഉം.
എന്നിട്ടത് വങ്ങിയിട്ട് കുറേ വെള്ളം കൊണ്ടുപോയി ഒഴിച്ച് കുറേ അതും ഇതുമൊക്കെ ചെയ്ത് ഒന്നാന്തരം ഒരു വരിക്ക് ബഡ് പ്ലാവിൻ്റെ തൈ, അത് ഇത്രയേ ഉള്ള വലിയ തൈയായിരുന്നു.
അതെ അതെ അതെ.
അത് മേടിച്ച് ആ വശത്ത് നിന്ന് അത് കത്തിക്കരിഞ്ഞ് മുഴുവൻ പോയി. എന്തോരം വെള്ളം ഒഴിച്ചിട്ടും ഇതായില്ല. ദേ ഇത് പക്ഷേ രണ്ടാമത് ഞാൻ എപ്പോഴും പറഞ്ഞതെന്നറിയാമോ, കത്തിക്കരിഞ്ഞിട്ടും അതിൽ നിന്ന് കിളിർത്തു വന്നു എന്ന്.
<laughs> തീയിൽ കുരുത്താലും വെയിലത്ത് വാടില്ല.
അവക്കാഡോയുടെ കേട്ടോ ഒഡ്. ആ വെയിലത്ത് വാടൂല വാടൂല.
അപ്പൊ അവനാണിവൻ.
അതെ, കായ്ക്കും, കായ്ക്കുമായിരിക്കും.
എന്നെങ്കിലുമൊക്കെ കായ്ക്കുവോ എന്നൊരു പ്രതീക്ഷയുണ്ട്.
അതെ,
ആ ദേ പ്ലാവ് കാച്ചല്ലോ.
ആ ഞാൻ കണ്ടായിരുന്നു ഇന്നലെ.
ആ.
പക്ഷെ പിടിക്കൂല കേട്ടോ.
ഇത്തിരി കുഞ്ഞനാണ് പക്ഷെ, അല്ല പ്ലാവേ എന്ത് ചെറുതാന്ന് നോക്കിയേ, പക്ഷെ കായ്ച്ചു.
ആണോ? ആ പ്ലാവിൻ്റെ പേര് ആ കാച്ചു.
കണ്ടോ, നല്ല രസം.
ഇത്രയും കുഞ്ഞു പ്ലാവില് കാച്ചത് കാണാൻ നല്ല ഭംഗി.
അതങ്ങനെ ഉണ്ടായി കിടക്കണ കാണാൻ ഭംഗിയല്ലേ?
അതെ.
അതാ ഗേറ്റിൻ്റെ അവിടെ അങ്ങനെ ഉണ്ടായായിരുന്നു, വീണു പോവും. എന്നാലും ഉണ്ടായി കിടക്കണ കാണാൻ ഭംഗിയല്ലേ?
ഉം.
ബാക്കിലുണ്ട് ഇഷ്ടം പോലെ. ആ മതിലിൻ്റെ ഇതിലേ പോണ എന്തായാലും ഒന്ന്.
ഉം. ആ, അത് പോവാം.
അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഫലവൃക്ഷങ്ങളും ചെടികളും ഒക്കെ നട്ടിരിക്കുന്ന കാരണേ കണ്ണടച്ച് അങ്ങ് പരിച്ഛേദം പുല്ല് വെട്ടിക്കളയാനായിട്ട് പറ്റില്ല. നട്ട ചെടികളുണ്ടോ എന്ന് നോക്കി നോക്കി മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പം അന്ന് നമ്മൾ പ്ലാവിൻ്റെ ഇവിടെ ചക്ക കാണിക്കാൻ വന്നൊരു വീഡിയോയിൽ മുഴുവൻ പുല്ലല്ലാഞ്ഞോ? ഇപ്പം കണ്ടോ, ഒരു പുല്ലുമില്ല.
അതെ അതെ അതെ.
പക്ഷേ മഴ വന്നു കഴിഞ്ഞാൽ പ്രശ്നമായി.
<laughs> ഇനി അമ്മയ്ക്ക് തീക്കട ഫുട്ബോൾ കളിച്ച് നടക്കാം.
കളിച്ച് നടക്കാം. എനിക്കിങ്ങനെ നടപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും എനിക്ക് ചുമ്മാ ഇരിക്കണ ഇഷ്ടമല്ല. എപ്പോഴും എന്തെങ്കിലും ഒന്നും ചെയ്യാനില്ലെങ്കിലും ഇങ്ങനെ നടക്കുകയും വർക്കുകയൊക്കെ ചെയ്യണം. അതെനിക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യത്തിലാണ്. ആ ചൈനീസ് ഓറഞ്ചിൽ വേണമെങ്കിൽ രണ്ടെണ്ണം പഴുത്ത് കിടപ്പുണ്ട്, കാണിക്കാം.
പറമ്പ് മൊത്തം വെളുപ്പിച്ചു.
വെളുപ്പിച്ചു. അല്ല, മൊത്തമായില്ല, എന്നാലും ഒരു പരിധി വരെ വെളുത്തു.
ഉം. പറമ്പ് വെളുപ്പിച്ചപ്പോൾ കയ്യും വെളുത്തു.
അത് ശരിയാ, അത് ശരിയാ, അത് ശരിക്കൊരു പോയിന്റാ. ബാ,
ഇതാണ് പുല്ല് വെട്ടിക്കൂടെ പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്.
അതെന്താന്നറിയാമോ?
അത് പലരും തിരിച്ചറിയപ്പെടുന്നില്ല.
ദേ ചെമ്പരത്തി പിടിച്ചു.
അതാണ് കാര്യം. ഉം.
അതെന്നാന്നറിയാമോ?
ഉം.
ആ ചെമ്പരത്തിയെന്ന് വേരെ പൊട്ടി നിലത്ത് മണ്ണിൽ കിടന്ന വലിയ ചെമ്പരത്തിയുടെ അതിൻ്റെ പിടിച്ചത് അത് പിടിച്ചു.
ഉം.
അതൊക്കെ കൊലുകുത്തി വെച്ചേക്ക് വരുന്നത്. ദേ അപ്പം നട്ട പണ്ടത്തെ ചൈനീസ് ഓറഞ്ച് പഴുത്ത് കിടക്കണം.
ഉം. ആ.
ദേ ദേ വേറെ ഒരെണ്ണം ഒരുപാടുണ്ടായിരുന്നു കേട്ടോ.
ആ.
നിൻ്റെയിലായിരുന്നു കൂടുതലുണ്ടായത്. ദേ ദേ അവിടെ ഉണ്ടായിരുന്നു ഒരെണ്ണം, അത് വീണു പോയെന്ന് തോന്നുന്നു.
ആ, അവൻ കൊള്ളാം.
വെള്ളം കുടിക്കാൻ നല്ലതാന്നൊക്കെ ഇപ്പോൾ പറഞ്ഞ കേട്ടോ.
ഇതെന്നെ ബക്കറ്റൊക്കെ ആയിട്ട്.
അതെന്നാ ബക്കറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു കണിക്കൊന്ന ഉണ്ടെന്ന്. അത് കാട് വെട്ടി ചെന്നപ്പോൾ കാടിൻ്റെ ഉള്ളിലായി പോയായിരുന്നു.
ആ.
മോൾഭാഗമെല്ലാം ഈ വയറ വള്ളി കിടന്നേ അത് ഉണങ്ങിയപ്പോൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഉം.
എന്നിട്ട് അതിന് വെള്ളം ഒഴിക്കണം. ഇന്നലെ ഞാൻ ഒഴിച്ച് വെള്ളം വൈകുന്നേരം പോയി.
ഉം ഉം ഉം.
പുല്ലി എത്തിയത് കാണിക്കുക കണ്ടോ? ദേ ഞാൻ പറഞ്ഞില്ലേ മതിലിൻ്റെ ഏരിയ അങ്ങോട്ടും പിടിച്ചോ.
ഉം. ഉം.
ഗേറ്റിൻ്റെ അവിടെ മുതൽ മതിലിൻ്റെ ഇങ്ങേ അങ്ങേയറ്റം പടിഞ്ഞാറ് കിഴക്കുന്ന് പടിഞ്ഞാറ് വശം വരെയും ഇത്രയും വീതിപ്പാടെടുത്ത് നീളം ഇങ്ങനെ ആയിട്ട് ചെത്തിച്ചു.
ഉം.
അങ്ങോട്ട് മൊത്തം ചെത്തിച്ചൊന്നുമില്ല, അത് നടക്കൂല. ദേ ഇവിടെ ഒരു പാലമരത്തിൻ്റെ അതിലെ പാസേജ് ഇട്ടിട്ടുണ്ട്. ദേ പിടിച്ചോ, അത് തിരിച്ചു പോകുമ്പോൾ അതിലേ കാ പോവാം.
ആ, അത് നന്നായി.
ആ അതപ്പം ജയിച്ചതാ പാസേജ്, അതിലേ ഇറങ്ങാൻ.
ഏ, പാലമരത്തിട്ട് പോവാനാണോ?
അല്ല, ഈ അതിലേ ഇറങ്ങി ഇങ്ങോട്ട് വരാൻ ഈ സൈഡിൽ കൂടെ വരുമ്പേ മറ്റേ സൈഡിൽ കൂടെ പാസേജ് ഓൾറെഡി ഉണ്ടല്ലോ.
ആ. ഉം ഉം ഉം.
അപ്പോൾ ഇതിലേ ഷോർട്ട് കട്ട് ചാടി വരാൻ.
കിളികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ എപ്പോഴും അവരുടെ സന്തോഷം അവരുടെ ശബ്ദത്തിലൂടെ പുറപ്പെടുവിക്കും കേട്ടോ. നല്ല രസമാണത് കേൾക്കാനായിട്ട്.
ഈ കൊന്നമരം നിങ്ങൾ ഓർക്കണ്ടോന്നറിയില്ല.
അറിയില്ല,
മതില് കെട്ടിയ സമയത്ത്.
തന്നെ ഇവിടെ കിളുത്ത് നിന്നതാണ്.
ആ മതിൽ വെട്ടണ സമയത്തില്ലേ,
വാനം താത്തണ സമയത്താണ് കണ്ടതിത്. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലെ സവിതിയാണ് പറഞ്ഞത്, ഇത് കണിക്കൊന്നയുടെ തയ്യാണ് കേട്ടോ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ പുല്ല് വെട്ടണ സമയത്ത്.
ഞാനിവിടെ എല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. അപ്പോൾ ഒരു തെങ്ങുമൂടിൻ്റെ സമീപമാണെന്ന് എനിക്കറിയാം. ദേ തെങ്ങ് അവിടെ.
ഉം.
അപ്പം ഞാൻ അവിടെ ആ തെങ്ങുമൂടയിൽ നോക്കി, അവിടെയൊന്നുമില്ല. ആ പുല്ല് വെട്ടിയേ ആ പയ്യനോട് ഞാൻ പറഞ്ഞു, അന്യസംസ്ഥാനമാണെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവും. ആ പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞു, ഈ കപ്പളത്തിൻ്റെ ഈ സമീപം ഏതാണ്ടാണ് നിന്നിരുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോളണമെന്ന്. അപ്പം ഹൈറ്റുള്ള മരങ്ങളൊന്നും പുള്ളി വെട്ടാതെ നിർത്തി. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ദേ ഇതിൽ ഇലയുണ്ടായിരുന്നു. ദേ ഇല ഉണങ്ങിയതാട്ടോ. പ ഉണങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെട്ടിക്കഴിഞ്ഞപ്പോൾ മൊത്തം ഇതായില്ലേ, ഈ മുകൾ ഭാഗം ഉണങ്ങിയേക്കും.
ഉം.
അപ്പം ഇങ്ങനെ ഇത് നോക്കിയപ്പോൾ ദേ ഇവിടെയെല്ലാം പച്ചപ്പുണ്ട്. ദേ ഇതിൽ കണ്ടോ, ദേ തൊലി കളഞ്ഞ് നോക്കിയപ്പോൾ പച്ചപ്പുണ്ട്.
ഉം. ആ അവിടെയൊക്കെ പച്ചപ്പുണ്ട്.
അപ്പോൾ മുകൾ ഭാഗം ഉണങ്ങിയ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
എന്നാലും നല്ല ഹൈറ്റ് വെച്ചല്ലേ?
നല്ല ദേ എന്നിലും ഹൈറ്റായി. ദേ ദേ ആ തീരെ കുഞ്ഞായിട്ടാണ് നമ്മൾ പടം പിടിച്ചു തന്നല്ലേ.
ആ എന്ത് കൊച്ചായിട്ട് ഞാൻ കണ്ടതാ. ഉം.
ഈ ഭാഗം കണ്ട, ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, ഏത് ഭാഗമാണെന്നൊന്ന് നോക്കട്ടെ.
കുയില ഓക്കേന്ന് പറയുന്നുണ്ട്.
ആ കുയിലും മറ്റേ ഓക്കെയാ. ഇത് നോക്കട്ടെ കേട്ടോ. ആ ഇങ്ങോട്ട് പച്ചപ്പുണ്ട്, അത് കളയണ്ട.
ഉം.
പച്ചപ്പുള്ളയിടം കളയണ്ട. ആ ഉള്ളിടം കളയണ്ട, അല്ലാത്തയിടം അങ്ങ് ഇതാക്കിയേക്കാം. ഇതേ ആ നിൽക്കും.
അത് ഈ വേനലിലത് ഇല പൊഴിഞ്ഞ് നിക്കും, അതങ്ങനെയാ.
ആ വേനലിൽ ഇല പൊഴിയും, അതല്ല ഉണങ്ങിപ്പോയാൽ പറ്റൂല. അത് ഈ വള്ളി കയറി കിടന്നുകൊണ്ടേ കംപ്ലീറ്റ് ഉണങ്ങിപ്പോയതാ. ഇത് ഉണങ്ങിയിട്ടില്ല, ഇല ഉണങ്ങിയതാ.
ഉം.
ഇനി നമുക്ക് ആ എൻഡ് വരെ ഒന്ന് പോകാൻ വേണമെങ്കിൽ നമ്മുടെ എൻഡ് വരെയും പോയിച്ച് വരാം.
ഉം. ആ.
ഇതിൽ വെക്കാം. ആ വെട്ടി ദേ വാഴത്തോപ്പ് വെട്ടി ക്ലീൻ ആക്കിയത്.
ഉം. ഇതാണ് നമ്മൾ സ്ഥിരം വാഴ ഇല വെട്ടാനായിട്ട് വരുന്ന സ്ഥലം.
ആ വന്നത്. പക്ഷെ അന്നേരം മുഴുവനും പുല്ലായിരുന്നല്ലേ.
ഉം.
അപ്പൊ പുല്ല് വെട്ടി ക്ലിയർ ക്ലിയർ ചെയ്തതാ.
നമ്മുടെ മുത്തശ്ശിമാവ് അവിടെ നോക്കി ചിരിക്കണ്ട്.
ആ പക്ഷെ അതൊക്കെ കാലഹരണപ്പെട്ടു കൊച്ചേ. ആ ഏ ആ തളിരിട്ട് ആ മാമ്പഴം ആ അത് ഇത്തവണ ഉണ്ടാവൂല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായതുകൊണ്ട്.
തളിരിട്ടിട്ടുണ്ട്. ഓൾട്ടർനേറ്റിലാ അത് കായ്ക്കുക.
ആ ഒന്നര വട്ട കൊല്ലേ അത് ഉണ്ടാവുള്ളൂ. പതിവ് അങ്ങനെയാ അല്ലേ,
ഉം. എന്നാലും എന്തെങ്കിലുമൊക്കെ തരും.
അറിയാൻ മേല. ദേ ഇവിടുത്തെ കണിക്കൊന്നേം പിടിച്ചോ, നീ മേടിച്ചോണ്ട് വന്ന് നട്ടത്.
ആ.
അത് വേറെ ഒരെണ്ണം വലുത് അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഇതിൻ്റെ ഇല ഇങ്ങനെ ഏതാണ്ട് കേട് വന്ന പോലെ ഇരിക്കും.
അവിടെ മുള്ളാത്ത.
മുള്ളാത്ത അവിടെ ഇപ്പം എല്ലാം ക്ലിയറായി.
ആ ഏഹേ ഇതന്നെ ഇങ്ങനെ.
ആ അത് കുറേ ആയി ഇതിൻ്റെ ഇലയ്ക്ക് എന്തോ ഒരു ഇതുപോലെ. അപ്പോൾ ഒരു പ്രാവശ്യം ആ അല്ല അല്ല അത് നല്ല കേമന അവിടെ നിൽക്കണത്, രണ്ടാൾ പൊക്കായി.
ഇവിടെ അത്ര മികച്ചതായില്ല, അവിടത്തെ നല്ല കേമന. ദേ മുള്ളാത്ത.
ഇത്തവണ അപ്പുറേ നിൽക്കണ ചിലപ്പോൾ പൂക്കുവായിരിക്കും, ഡൗട്ടുണ്ട്.
ഉം. നമ്മുടെ സെക്കൻഡ് മുള്ളാത്ത.
അതെ
ഇനിയും ഉണ്ടാവും, ഉണ്ടായി തുടങ്ങിയ ഇവന് ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ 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 അതെ.